ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുരങ്ങനെ പറ്റിയാണ്. മനുഷ്യനോട് ഏറെ സാദൃശ്യമുള്ള സസ്തനിയായ മൃഗമാണ് കുരങ്ങൻ. ഇവയുടെ ബുദ്ധി പലപ്പോഴും മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും മെച്ചപ്പെട്ടതാണ്. കാട്ടിലാണ് ഇവയുടെ വാസസ്ഥലം. എങ്കിലും നാട്ടിലും കൂട്ടം കൂട്ടമായി കഴിയുന്നവരുമുണ്ട്. മനുഷ്യൻ്റെ പരിണാമം കുരങ്ങ് വർഗത്തിൽപ്പെട്ട ജീവിയിൽ നിന്നാണെന്ന് ശാസ്ത്രം പറയുന്നു. ഡിസംബർ 14 അന്താരാഷ്ട്ര കുരങ്ങ് ദിനമായി ആചരിക്കുന്നു. 2000 ഡിസംബർ 14 മുതലാണ് ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്. ഏപ്സ് കുരങ്ങുകൾ, ടാർസിയറുകൾ, ലെമറുകൾ എന്നീ ആൾക്കുരങ്ങ് വർഗത്തിൽ വരുന്ന കുരങ്ങുകളെ പരിഗണിച്ചാണ് ഈ ദിനം ആചരിക്കുന്നത്. India, Pakistan, Australia, Canada, Colombia, Germany, Estonia, France, Ireland, Mexico, Thailand, Turkey, Britain, America ഐക്യനാടുകൾ തുടങ്ങിയ രാജ്യങ്ങളിൽ കുരങ്ങ് ദിനം ആചരിക്കുന്നു. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നതും വംശനാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നതുമായ മക്കാക്ക വർഗത്തിൽപ്പെട്ട കുരങ്ങുകളാണ് സിംഹവാലൻ കുരങ്ങ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ് എന്നാണ്. ലോകത്ത് പശ്ചിമഘട്ടത്തിൻ്റെ തെക്കൻ പകുതിയിൽ മാത്രം കാണുന്ന ജീവിവർഗമാണ് സിംഹവാലൻ കുരങ്ങ്. കേരളത്തിൽ സൈലന്റ് വാലിയിലും തമിഴ്നാട്ടിൽ കടക്കാട് മുണ്ടത്തുറിയ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന ആശാഭൂമല നിരകളിലുമാണ് സിംഹവാലൻ കുരങ്ങുകൾക്ക് ദീർഘകാലം നിലനിൽക്കാൻ പറ്റിയ തുടർച്ചയായ ആവാസ വ്യവസ്ഥ ഉള്ളത്. അതുകൊണ്ടാണ് സിംഹവാലൻ സൈലന്റ് വാലിയുടെ ഭാഗമായത്. IUCN കണക്ക് പ്രകാരം കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ വനങ്ങളിൽ 2500-ഓളം സിംഹവാലൻ കുരങ്ങുകളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ഇവയുടെ വാസസ്ഥലങ്ങൾ തേയില, കാപ്പി, തേക്ക് എന്നീ തോട്ടങ്ങൾ, അണക്കെട്ടുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യ സഹവാസം ഇഷ്ടപ്പെടാത്തവയാണ് സിംഹവാലൻ കുരങ്ങുകൾ. സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ പ്രദേശങ്ങളിൽ വടക്കേയറ്റമായ കർണാടകയിലെ സിർസി ഹൊന്നവാര പ്രദേശങ്ങളിൽ 32 കൂട്ടങ്ങളെ ജീവിച്ചിരിക്കുന്നതായി കരുതപ്പെടുന്നു. പണ്ട് ഗോവ മുതൽ പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റം വരെ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കർണാടകയിലെ ശരാവതി നദിക്ക് തെക്ക് മാത്രമേ ഇവയെ കാണാനുള്ളൂ. ഇവയെല്ലാം കൂടി 3500 മുതൽ 4000 എണ്ണമേ അവശേഷിക്കുന്നുള്ളൂ. ഇവയിൽ പെൺകുരങ്ങുകൾ 3 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പ്രസവിക്കുകയുള്ളൂ. 170 ദിവസമാണ് ഇവയുടെ ഗർഭകാലം. 15 മാസത്തോളം കുഞ്ഞിനെ നോക്കുകയും പാൽ കൊടുക്കുകയും ചെയ്യുന്നു. പല മൃഗശാലകളും കുരങ്ങുകളുടെ പ്രത്യുൽപാദനത്തിനായുള്ള പദ്ധതികൾ നടത്തുന്നുണ്ട്. ഏകദേശം 368 എണ്ണം മൃഗശാലകളിൽ ജീവിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.